സ്വന്തമായി വികസിപ്പിച്ചെടുത്ത വോട്ടിംഗ് മെഷീനിലൂടെ വോട്ട് രേഖപ്പെടുത്തി കുണ്ടറ കുടിക്കോട് ഗുരുദേവ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട ഒരു അനുഭവം സമ്മാനിച്ചത്. കുടിക്കോട് ഗുരുദേവ സെൻട്രൽ സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചത്. തെരഞ്ഞെടുപ്പിന് വോട്ടിംഗ് മെഷീൻ സ്വന്തമായി നിർമ്മിക്കാമെന്ന ആശയം മുന്നോട്ട് വെച്ചത് പൂർവ്വ വിദ്യാർത്ഥികളായ ശ്രീഹരിയും അഭിജയുമാണ്.
കോഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് സി പ്രോഗ്രാമിംഗ് ആണ്.
ഇത് sixteen into L C D display.
ഇത് ആർഡിനോ മെഗ ആണ്. ഇതാണ് ഈ സർക്യൂട്ടിലെ മെയിൻ കൺട്രോളർ. ഇത് മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതാണ് ഇവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള മോസ്റ്റ് ചീപ്പസ്റ്റ് മൈക്രോ കൺട്രോളർ.
ഇത് ത്രീ കെ റെസിസ്റ്റർ. ഇത് ഡിസ്പ്ലേയുടെ കോൺട്രാസ്റ്റ് കൺട്രോൾ ചെയ്യാൻ.
ഇത് ജമ്പർ. ഇത് സർക്യൂട്ടിൽ കണക്ഷൻ കിട്ടി യൂസ് ചെയ്യുന്നത്.
ഇതിന് സ്കൂൾ അധികൃതർ പൂർണ്ണ പിന്തുണ നൽകിയതോടെ വോട്ടിംഗ് മെഷീൻ എന്ന ആശയം യാഥാർത്ഥ്യമായി. എസ് ജി സി എസ് സ്റ്റാർട്ടപ്പിന്റെ ഭാഗമായി നീതി ആയോഗ് അടൽ ടിങ്കറിംഗ് ലാബിലാണ് റോബോട്ടിക് ലാബ് അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് നാല് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വികസിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് സ്വയം സംരംഭങ്ങൾ തുടങ്ങാനും തൊഴിൽദാതാക്കളാകാനും ഗുരുദേവ സെൻട്രൽ സ്കൂൾ പ്രോത്സാഹനം നൽകുന്നു. ആദ്യത്തെ സ്റ്റാർട്ടപ്പ് സംരംഭകരായ ശ്രീഹരി കാലടി ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥിയും അഭിജയ് കൊട്ടാരക്കര I H R D കോളേജിലെ രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയുമാണ്. ഇവരുടെ സാങ്കേതിക മാർഗനിർദ്ദേശവും പ്രേരണയും വഴിയാണ് പദ്ധതി നടപ്പാക്കിയത്.
ഈ വർഷത്തെ നമ്മുടെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷന് വേണ്ടിയിട്ട് ഈ ലാബിൽ തന്നെ ഞങ്ങളൊരു വോട്ടിംഗ് മെഷീൻ വികസിപ്പിച്ചെടുത്തു. ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മുടെ ലാപ്പുകളിലും ഫോണുകളിലായിട്ട് ഓൺലൈൻ മീഡിയംസിലൂടെയാണ് വോട്ടിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. ബട്ട് ഈ വർഷം ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മെഷീൻ പോലത്തെ ഒരു മെഷീൻ നമ്മൾ ഈ ലാബിൽ ഈ കുട്ടികളുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി ഡെവലപ്പ് ചെയ്തു. സോ അതിൻ്റെ ഒരു വർക്കിംഗ് പ്രോസസ്സാണ് ഞങ്ങളിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചീപ്പായിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മൈക്രോ കൺട്രോളറാണ് ആർഡിനോ മെഗ. അതുപോലെ ബേസിക് ആയിട്ടുള്ള സപ്ലൈസ് ആയിട്ടുള്ള എൽ സി ഡി ഡിസ്പ്ലേ, റെസിസ്റ്റേഴ്സും ജമ്പർ വയേഴ്സും ഒക്കെയാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. ബാക്കി ഞങ്ങൾ മേക്കിങ്ങിൽ കാണിച്ചു.
ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യയുടെ പ്രായോഗിക മുഖം അനുഭവപ്പെടുത്തുന്നതിനൊപ്പം സംരംഭകത്വത്തിനുള്ള താൽപര്യവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കുന്നതിന് സഹായിക്കുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞു. News bureau, Kundara.